Shashi തരൂരിന്റെ നിലപാടുകളെ തള്ളി മുസ്ലിം ലീഗ് നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി. കേരളത്തിന്റെ വളർച്ച യു ഡി എഫ് കാലത്തെന്നും അന്ന് വ്യവസായ മന്ത്രി താനായിരുന്നുവെന്നും കുഞ്ഞാലിക്കുട്ടി. യു ഡി എഫിലെ പ്രതിഷേധത്തിന്റെ മറവിൽ തരൂരിനെ ലക്ഷ്യമിട്ട് bjp നേതൃത്വം. ക്യാബിനറ്റ് മന്ത്രിസ്ഥാനം വാഗ്ദാനമെന്നും സൂചന. sashitharoor ഉയർത്തിവിട്ട വിവാദത്തിന്റെ അലയൊലികൾ കെട്ടടങ്ങുന്നില്ല. നരേന്ദ്രമോദിയെയും പിണറായി വിജയനെയും വാഴ്ത്തിക്കൊണ്ടുള്ള തരൂരിന്റെ പ്രതികരണങ്ങൾക്കെതിരെ രൂക്ഷ വിമർശനമാണ് congress നേതാക്കൾ ഉയർത്തിയിരിക്കുന്നത്. ഇപ്പോഴിതാ തരൂരിന്റെ നിലപാടിനെ തള്ളിക്കൊണ്ട് മുസ്ലിം ലീഗ് നേതൃത്വവും രംഗത്ത് വന്നു കഴിഞ്ഞു. ഈ സാഹചര്യം ഉപയോഗപ്പെടുത്തി തരൂരിനെ bjp യിൽ എത്തിക്കാനുള്ള അടിയൊഴുക്കുകളും ആരംഭിച്ചു കഴിഞ്ഞുവെന്ന സൂചനകളും പുറത്തെത്തിയിട്ടുണ്ട്. തരൂർ നടത്തിയ പ്രതികരണങ്ങൾ അനവസരത്തിലുള്ളതും വാസ്തവവിരുദ്ധവുമാണെന്നാണ് ലീഗ് ദേശീയ general secretary P K Kunhalikutty തുറന്നടിച്ചിരിക്കുന്നത്. ഇടതുപക്ഷമാണ് കേരളത്തിൽ വികസനം കൊണ്ടുവന്നതെന്ന് പറഞ്ഞാൽ അംഗീകരിക്കാൻ കഴിയില്ല. വികസനങ്ങൾക്കെതിരെ സമരം നടത്തിയ പാരമ്പര്യമാണ് ഇടതുപക്ഷത്തിനുള്ളത്. യു ഡി എഫ് സർക്കാരുകളാണ് കേരളത്തിൽ വമ്പിച്ച മാറ്റങ്ങൾക്ക് തുടക്കമിട്ടത്. അതാരും മറക്കരുത്. തരൂരിനുള്ള മറുപടി എന്ന നിലയിൽ പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ പ്രതികരണങ്ങൾ ഈ വിധത്തിലാണ്. കെ കരുണാകരൻ സർക്കാരിന്റെ കാലം തൊട്ടേ വികസന രംഗത്ത് വലിയ മാറ്റങ്ങൾ വന്നു തുടങ്ങിയതായും എ കെ ആന്റണി സർക്കാരിൽ താൻ വ്യവസായ വകുപ്പ് മന്ത്രി ആയിരിക്കെ വലിയ കുതിച്ചുചാട്ടമാണ് ഉണ്ടായതെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞിട്ടുണ്ട്. കിൻഫ്രയും ഇൻഫോ പാർക്കുമെല്ലാം തുടങ്ങിയത് യു ഡി എഫ് ആണ്. അക്കാലത്ത് അതിനെയൊക്കെ തകർക്കാൻ സമരം ചെയ്തവരാണ് സി പി എം അടക്കമുള്ള പ്രതിപക്ഷക്കാർ. അവരാണിപ്പോൾ വികസന രാഷ്ട്രീയത്തിന്റെ അംബാസഡർമാരായി മാറാൻ ശ്രമിക്കുന്നത്. സി പി എമ്മിന്റെ ഈ വിധം പൊള്ളത്തരങ്ങളെ തുറന്നു കാണിക്കുന്നതിനു പകരം പ്രശംസിച്ചുകൊണ്ട് ഒരു congress നേതാവ് രംഗത്ത് വരുന്നതിനെ ഒരു വിധത്തിലും അംഗീകരിക്കാനാവില്ല എന്ന വിധത്തിലാണ് ലീഗ് നേതാവിന്റെ രൂക്ഷ പ്രതികരണം. തരൂരിന്റെ പ്രതികരണങ്ങൾ പുറത്തു വന്നയുടനെ വിമർശനങ്ങൾക്ക് തുടക്കമിട്ടത് വി ഡി സതീശനും കെ സുധാകരനും കെ മുരളീധരനും ഒക്കെ ആയിരുന്നുവെങ്കിലും അധികം വൈകും മുമ്പേ രമേശ് ചെന്നിത്തലയെയും എം എം ഹസനെയും പോലെയുള്ള നേതാക്കളും രംഗത്തെത്തിയിരുന്നു. ഇടതു സർക്കാരിനെ പുകഴ്ത്തുന്ന തരൂരിന്റെ ലേഖനത്തെ പൂർണ്ണമായും തള്ളുകയാണ് ചെന്നിത്തലയും ചെയ്തത്. കേരളത്തിന്റെ മുഖച്ഛായ മാറ്റുമായിരുന്ന വികസന പ്രവർത്തനങ്ങളെ രാഷ്ട്രീയ ലക്ഷ്യത്തോടെ എതിർക്കുന്നവരാണ് സി പി എമ്മുകാർ. എക്സ്പ്രസ് വേ അടക്കമുള്ള പദ്ധതികളെ അനിവാര്യമായ സമയത്ത് എതിർത്തവർ ഇന്ന് കമ്മീഷൻ പദ്ധതികളുടെ പിന്നാലെ പോവുകയാണ്. ഇതിനെ സ്തുതിക്കുന്നതിനെ ഒരു വിധത്തിലും അംഗീകരിക്കാനാവില്ല എന്നാണ് ചെന്നിത്തല നടത്തിയ പ്രതികരണം. മോദിയെ പുകഴ്ത്തുന്നതിലൂടെ തരൂർ ലക്ഷ്യം വെക്കുന്നത് എന്താണെന്ന് പുറത്തു വരേണ്ടുന്ന വസ്തുതയാണെന്ന വാദമാണ് എം എം ഹസൻ ഉയർത്തുന്നത്. കുടിയേറ്റക്കാരെ കൈവിലങ്ങ് വെച്ചുകൊണ്ട് വന്നപ്പോൾ ഒരക്ഷരം മിണ്ടാൻ തരൂർ തയ്യാറായില്ല. അടച്ചിട്ട മുറിയിൽ ട്രംപിനോട് മോദി പറഞ്ഞത് തരൂർ അറിഞ്ഞത് എങ്ങനെയെന്ന ചോദ്യവും ഹസൻ ഉയർത്തിയിട്ടുണ്ട്. അതേസമയം തരൂരിന്റെ ലേഖനവും പ്രതികരണവുമെല്ലാം അബദ്ധത്തിൽ സംഭവിച്ചതല്ലെന്നും വ്യക്തമായ കണക്കുകൂട്ടലുകൾ ഇതിനു പിറകിലുണ്ടെന്ന വാദവും ശക്തമാകുന്നുണ്ട്.
കേന്ദ്ര സർക്കാർ നയങ്ങൾക്കെതിരെ പാർലമെന്റിലും പുറത്തും congress നേതൃത്വം കടുത്ത നിലപാട് കൈക്കൊള്ളുമ്പോഴാണ് മോദിയുടെ വിദേശ നയത്തെ വാഴ്ത്തി തരൂർ രംഗത്ത് വന്നത്. ഈ നീക്കം congress നേതൃത്വത്തെയും ഞെട്ടിച്ചിട്ടുണ്ട്. ആഗോള സ്വീകാര്യതയുള്ള ശശി തരൂരിനെ bjp ക്യാമ്പിലേക്ക് എത്തിക്കാനുള്ള നീക്കം ഇതിനു മുമ്പ് പലവട്ടം നടന്നിട്ടുണ്ട്. വിശ്വപൗരൻ എന്നൊക്കെ പ്രകീർത്തിക്കാറുണ്ടെങ്കിലും വേണ്ടത്ര സ്വീകാര്യത congress നേതൃത്വം തരൂരിന് നൽകാറില്ലെന്നതാണ് യാഥാർത്ഥ്യം. ആവിധം അലോസരങ്ങളാണ് എ ഐ സി സി അധ്യക്ഷ സ്ഥാനത്തേക്ക് തരൂർ മത്സരിക്കാൻ പോലും ഇടയാക്കിയത്. അന്ന് തരൂരിനേറ്റ തിരിച്ചടിയുടെ സമയത്ത് bjp നേതൃത്വം തരൂരിന് വേണ്ടി വലകൾ വീശിയിരുന്നു. അന്ന് എ കെ ആന്റണിയെയും പി കെ കുഞ്ഞാലിക്കുട്ടിയെയും പോലെയുള്ള മുതിർന്ന നേതാക്കളാണ് തരൂരുമായി ചർച്ചകൾ നടത്തിയതും അസ്വാരസ്യങ്ങൾ ഒഴിവാക്കിയതും. പിന്നീട് congress രാഷ്ട്രീയത്തിൽ സജീവമായി തരൂരിനെയാണ് നാം കണ്ടത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ കേരളത്തിലെ യു ഡി എഫിന്റെ മുൻനിരയിൽ തന്നെ തരൂർ നിറഞ്ഞു നിൽക്കുകയും ചെയ്തു. എന്നാൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്ന നിലയിൽ തരൂർ പരിഗണിക്കപ്പെടുമോ എന്ന ആശങ്ക ചില നേതാക്കൾക്ക് ഉണ്ടായതോടെ വീണ്ടും ഒതുക്കാനുള്ള നീക്കങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. ഇതിൽ തരൂർ അസംതൃപ്തനുമായിരുന്നു. ഈ സാഹചര്യത്തിലാണ് bjp നേതൃത്വം തരൂരിനെ ലക്ഷ്യമിട്ട് വീണ്ടും നീക്കങ്ങൾ നടത്തിയതെന്നാണ് സൂചനകൾ. തരൂർ congress ബന്ധം ഉപേക്ഷിച്ച് bjp പിയിലെത്തിയാൽ കേന്ദ്രമന്ത്രിസ്ഥാനമാണ് bjp നേതാക്കൾ മുന്നോട്ട് വെച്ചിരിക്കുന്നതെന്നാണ് വിവരം. ഇതിനു മുമ്പ് പാർലമെന്റിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തരൂരിനെ പ്രശംസിച്ചുകൊണ്ട് രംഗത്ത് വന്നതും ഇതോടൊപ്പം ചേർത്ത് കാണേണ്ടതാണ്. വിദേശകാര്യ വിഷയങ്ങളെക്കുറിച്ച് congress നേതാക്കൾക്ക് ഒരറിവുമില്ലെന്നും ശശി തരൂരിനെയല്ല താൻ ഉദ്ദേശിച്ചതെന്നുമാണ് അന്ന് മോദി വ്യക്തമാക്കിയത്. തരൂരിനോടുള്ള മോദിയുടെ താൽപര്യം എന്ന നിലയിൽ ഈ പ്രയോഗങ്ങൾ അന്ന് വലിയ ചർച്ചാ വിഷയമായിരുന്നുവെങ്കിലും തരൂരും മറ്റു congress നേതാക്കളും അന്നത് തള്ളിക്കളയുകയായിരുന്നു. എന്നാൽ ഇന്ന് സാഹചര്യം ഏറെ മാറിയിരിക്കുകയാണ്. സംഘടനാപരമായി congress കൂടുതൽ ദുർബലമാകുന്ന ചിത്രമാണ് ദേശീയ തലത്തിലുള്ളത്. അതേസമയം എൻ ഡി എ ക്യാമ്പിൽ തരൂരിനുള്ള സ്വീകാര്യത ഏറി വരികയുമാണ്. ഈ സന്ദർഭത്തിൽ തരൂരിനെ പിണക്കിയാൽ കേരളത്തിലും തിരിച്ചടി ഉണ്ടാകുമെന്നാണ് മുതിർന്ന നേതാക്കൾ കണക്കുകൂട്ടുന്നത്. വിഷയങ്ങൾ രമ്യമായി പരിഹരിക്കുകയാണ് വേണ്ടതെന്ന് എ കെ ആന്റണിയെ പോലെയുള്ള നേതാക്കൾ ചൂണ്ടിക്കാണിച്ചതും അതുകൊണ്ട് തന്നെയാണ്. തന്റെ നിലപാടുകളിൽ വലിയ മാറ്റങ്ങളൊന്നും ശശി തരൂർ ഇതേവരെ നടത്തിയിട്ടില്ല. തനിക്കെതിരെ ഹൈക്കമാൻഡ് എന്ത് നടപടി കൈക്കൊള്ളുമെന്നാണ് തരൂരും ഉറ്റുനോക്കുന്നത്. തന്നെ പൂർണ്ണമായും തള്ളിയാൽ ആ സാഹചര്യം ഉപയോഗപ്പെടുത്തി തരൂർ bjp പിയിലെത്താനുള്ള സാധ്യതകൾ വളരെയേറെയാണെന്നാണ് രാഷ്ട്രീയ കേന്ദ്രങ്ങൾ വിലയിരുത്തുന്നത്.